പിലിക്കോട് കരപ്പാത്ത് ആത്മീയ സമിതിയുടെ പ്രഥമ ആത്മപ്രഭാ പുരസ്കാരം പ്രശസ്ത തെയ്യം കലാകാരൻ തെക്കുംകര ബാബു കർണമൂർത്തിക്ക്. ജനുവരി 14-ന് നടക്കുന്ന വാർഷികാഘോഷ പരിപാടിയിൽ അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ജാതിമത കക്ഷിരാഷ്ട്രീയത്തിനതീതമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക കൂട്ടായ്മയായ പിലിക്കോട് കരപ്പാത്തെ ആത്മീയ സമിതി വിപുലമായ രീതിയിലാണ് ഒന്നാം വാർഷികാഘോഷം നടത്തുന്നത്. പിലിക്കോട് ഗവൺമെന്റ് യുപി സ്കൂൾ പരിസരത്ത് വെച്ച് നടത്തുന്ന വാർഷികാഘോഷം കണ്ണൂർ സർവകലാശാല മുൻ പരീക്ഷാ കൺട്രോളർ പ്രൊഫസർ കെ.പി. ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. സമിതിയുടെ പ്രഥമ ആത്മപ്രഭാ പുരസ്കാരം ചടങ്ങിൽ വെച്ച് പ്രശസ്ത തെയ്യം കോലധാരി തെക്കുംകര കർണമൂർത്തിക്ക് താഴേക്കാട്ട് മനയിൽ ശ്രീധരൻകുട്ടി തിരുമുമ്പ് സമർപ്പിക്കും. ആത്മീയ സമിതി രക്ഷാധികാരി ടി.വി. രാമചന്ദ്രൻ പണിക്കർ പ്രശംസാപത്രം കൈമാറും. ദേവക്കൂത്ത് അവതരണത്തിലൂടെ പ്രശസ്തയായ എം.വി. അംബുജാക്ഷിയെ പരിപാടിയിൽ ആദരിക്കുമെന്നും തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. ചെറുവത്തൂർ പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ടി.വി. രാമചന്ദ്രൻ പണിക്കർ, ദാമോദരൻ നായർ, ടി.വി. കൃഷ്ണൻ, പി. കൃഷ്ണൻ നമ്പൂതിരി, എം.വി. സുരേന്ദ്രൻ, ടി.വി. സുരേഷ്, രവി പിലിക്കോട്, എം കൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. News bureau, Cheruvathur.